കടുമേനി ജയകേരളയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സൂപ്പർ സോക്കർ സമാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kadumeni ജയകേരളയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സൂപ്പർ സോക്കർ സമാപിച്ചു. വിജയികൾക്ക് ടി.ഒ. ദേവസ്യ തെങ്ങുമ്പള്ളിൽ മെമ്മോറിയൽ ട്രോഫിയും 18,001 രൂപ ക്യാഷ് അവാർഡും റണ്ണേഴ്സപ്പിന് ടി.സി. മാത്യു തുണിയമ്പ്രാക്കുന്നേൽ മെമ്മോറിയൽ ട്രോഫിയും 13,001 രൂപ ക്യാഷ് അവാർഡും ലഭിച്ചു. ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ മറുപടിയില്ലാത്ത ഒരു ഗോളിന് എച്ച്.എം. പെരുമ്പട്ടയെ പരാജയപ്പെടുത്തി വിഷൻ ഗ്രൂപ്പ് അറേബ്യൻ ഒറിക്സ് പുളിങ്ങോം ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ രഞ്ജിത്ത് രവീന്ദ്രൻ കളിക്കാരെ പരിചയപ്പെട്ടു. സമാപന സമ്മേളനത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ജയകേരള രക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് തോമസ് മാത്യു മണനാനിക്കൽ, ജോർജ് കരിമഠം, വർക്കി മണപ്പാട്ട്, സംഘാടക സമിതി അംഗം സോബി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ജനപങ്കാളിത്തം കൊണ്ട് വളരെ ശ്രദ്ധേയമായിരുന്നു ടൂർണമെന്റ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.